സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽപ്പെട്ട പൂങ്കാവനമാണ് എന്റെ വീടിന്റെയും എന്റെ എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥാനം. എന്തൊരത്ഭുതകരമായ രംഗമാണ്. അവിടെ ഒന്ന് സുജൂദിൽ നെറ്റിത്തടം വെക്കാൻ ലക്ഷോപലക്ഷത്തിന്റെ മത്സരമാണ്. റിയാദുൽ ജന്നയിലൊന്ന് കുമ്പിട്ട് നിവരാൻ, റിയാദുൽ ജന്നയിലൊന്ന് സുജൂദ് ചെയ്യാൻ. ഉച്ചക്ക് അല്പസമയം സ്ത്രീകൾക്ക് വേണ്ടി മസ്ജിദിന്റെ ആ ഏരിയയുടെ ഒരു ഭാഗം തുറന്നു കൊടുക്കുമ്പോൾ ഉമ്മത്തീങ്ങളിൽപ്പെട്ട എത്രയെത്രയോ ഉമ്മ പെങ്ങന്മാർ റിയാദുൽ ജന്നയിൽ നെറ്റിത്തടം വെക്കാൻ ആ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞ് അതിർത്തി പോലെ അവിടെ ഒരു അവിടെ ഒരു മറ പിടിക്കുകയാണ്. ആ മറ കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ട സമയം കഴിയുമ്പോൾ റിയാദുൽ ജന്ന വീണ്ടും പുരുഷന്മാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുമ്പോൾ ആണുങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു നിൽപ്പുണ്ട്. മാ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിന്റെ പൂങ്കാവനങ്ങളിൽപ്പെട്ട പൂങ്കാവനമാണ്. വ മിമ്പറി അലാ ഹൗളി, എന്റെ മിമ്പറാകട്ടെ എന്റെ ഹൗലുൽ കൗസറിന്റെ മീതയാണ്. മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റിയാസുൽ ജന്ന കീ ഖുശ്ബൂ സേ ദിൽ കോ ഭീ മെഹകായാ ഹേ. റിയാദുൽ ജന്നയുടെ സുഗന്ധം കൊണ്ട്, എന്റെ അതിന്റെ തൂമണം കൊണ്ട് എന്റെ കൽബിനെയും ഞാൻ സുഗന്ധപൂരിതമാക്കിയിരിക്കുകയാണ്.